ഇത് വളരെ വിശാലമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. മുമ്പും ഒരു ചർച്ച ഈ വിഷയത്തെക്കുറിച്ച് നടത്തിയപ്പോൾ ഞാനും ശ്രീ ഡോക്ടർ സമ്പത്തും എനിക്ക് തോന്നുന്നു ഷാബു പ്രസാദും ഇതിനകത്ത് പങ്കെടുത്ത ആളുകൾ ആണ് എന്നുള്ളത്. ഒരു തെരഞ്ഞെടുപ്പിനെ നമുക്ക് കേവലം സാമ്പത്തിക ലാഭത്തിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. ഇപ്പോ 52 മുതൽ 65 വരെ നടന്ന 67 വരെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഏതാണ്ട് ഒരേ ഘട്ടത്തിലാണ് നടന്നത്. അതിൽ വ്യത്യസ്തമായിട്ട് നമുക്കിപ്പോ Kerala ത്തിലെ സംബന്ധിച്ച് ഇപ്പം സമ്പത്ത് സാറൊക്കെ അതിനകത്ത് വളരെ കുറച്ചുകൂടി ആഴത്തിൽ അറിയാവുന്നതാണ്. 57-ൽ Kerala ത്തിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് 59-ൽ രാഷ്ട്രീയ കാരണം എന്തുമായിക്കൊള്ളട്ടെ, അതല്ല നമ്മുടെ വിഷയം. ആ ഗവൺമെന്റിനെ പിരിച്ചുവിടുകയാണ്. ആർട്ടിക്കിൾ 356 ഇൻവോക്ക് ചെയ്തുകൊണ്ട് ആ ഗവൺമെന്റിനെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. അപ്പൊ നാളെയും കേന്ദ്രം ഗവൺമെന്റുകളെ പിരിച്ചുവിടാൻ പാടില്ല എന്നൊന്നും ഭരണഘടനയിൽ ആർട്ടിക്കിൾ 356 ഇപ്പോഴുമുണ്ട്. ഏതെങ്കിലും ഒരു സംസ്ഥാന ഗവൺമെന്റിനെ പ്രത്യേകമായ കാരണങ്ങളാൽ പിരിച്ചുവിടാനുള്ള രാഷ്ട്രീയ സാഹചര്യം അത് ഇന്ത്യയിൽ സമ്പൂർണ്ണമായി മാറി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്താണ് പിന്നെ അവിടുത്തെ ഒരു പകരം സംവിധാനം? നമ്മൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണല്ലോ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇപ്പം 2029-ലാണ് ഇനി ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതോടൊപ്പം ബാക്കി തെരഞ്ഞെടുപ്പുകളെല്ലാം നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിന് ശേഷം 2030-ഓ 31-ലോ ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാന ഗവൺമെന്റിനെ ഭരണഘടനാപരമായ കാര്യങ്ങളാൽ പിരിച്ചുവിടേണ്ട എത്രയോ ഗവൺമെന്റുകളെ ആർട്ടിക്കിൾ 356 എത്രയോ പ്രാവശ്യം നമ്മുടെ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റുകൾ സംസ്ഥാന ഗവൺമെന്റുകളെ പിരിച്ചുവിടാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ് എന്ന് നമുക്കറിയാം. അതൊന്ന്. ഇനി രണ്ട്, 1989 മുതലുള്ള ഒരു രാഷ്ട്രീയ ചിത്രം നോക്കിയാൽ 89-ൽ VP Singh അധികാരത്തിൽ വന്നു. 18 മാസം കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രശേഖർ അധികാരത്തിൽ വന്നു. ചന്ദ്രശേഖറിന് ശേഷം നരസിംഹറാവു അധികാരത്തിൽ വന്നു. പിന്നെ HD Deve Gowda അധികാരത്തിൽ വന്നു. IK Gujral അധികാരത്തിൽ വന്നു. വാജ്പേയി അധികാരത്തിൽ വന്നു. വീണ്ടും 13 ദിവസവും 13 മാസത്തിന് ശേഷം വീണ്ടും വാജ്പേയി അധികാരത്തിൽ വന്നു. അങ്ങനെയാണ് ആ ഗവൺമെന്റ് അതിന്റെ കാലാവധി പൂർത്തീകരിക്കുന്നത്. അപ്പൊ 10 കൊല്ലം കൊണ്ട് അധികാരത്തിൽ വന്നത് 1, 2, 3, 4, 5, 6, 7 ഗവൺമെന്റ് ആണ് 10 കൊല്ലം കൊണ്ട് അധികാരത്തിൽ വന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഇന്ത്യയിൽ ഇനിയും ആവർത്തിക്കാൻ പാടില്ലേ? അതോ സമ്പൂർണ്ണ ഭൂരിപക്ഷമുള്ള ഒരു ഗവൺമെന്റ് ആണോ ഇനി ഇന്ത്യ മഹാരാജ്യത്ത് വരികയുള്ളൂ? BJP രാജ്യത്ത് 10 കൊല്ലം ഭരിച്ച് 11-ാമത്തെ കൊല്ലത്തിലേക്ക് കടന്നതുകൊണ്ട് ഇനി ഇന്ത്യയിൽ മുന്നോട്ട് നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഭൂരിപക്ഷത്തോടു കൂടിയാണോ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്? ഭൂരിപക്ഷമില്ലാത്ത ഗവൺമെന്റുകൾ, കൂട്ടുകക്ഷി ഗവൺമെന്റുകൾ വരാം. ആ ഗവൺമെന്റിനെ അതിന്റെ പിന്തുണ പിൻവലിക്കുന്ന ഘടകകക്ഷികൾ ഉണ്ടാകാം, മാറിപ്പോകുന്ന ഘടകകക്ഷികൾ ഉണ്ടാകാം. ഇതൊക്കെ നിൽക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പുകളും നമ്മളൊരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് പോലെ ഓരോ 5 കൊല്ലം കൂടുമ്പോൾ ഇന്ന ദിവസം നടക്കും എന്ന് പറയുന്നത് ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് അത് പ്രായോഗികമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഈ കാര്യത്തിൽ അതിശക്തമായി ഇപ്പൊ നമ്മൾ അതിന് സജ്ജമായിട്ടില്ല.
ഇപ്പോൾ നമ്മളുടെ ജനാധിപത്യം അതിന് സജ്ജമായിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ BJP ഇത്തരത്തിലൊരു നിർദ്ദേശവുമായിട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമ്പത്ത് സാബ് പറഞ്ഞതിനോട് ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ അവർക്ക് ചില മുന്നേറ്റങ്ങളുണ്ട്, modi യെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അതല്ല എങ്കിൽ RSSന്റെ ഒരു മുന്നേറ്റം വെച്ചുകൊണ്ട്. ഇപ്പോ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനോടൊപ്പം സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പുകൾ കൂടി നടന്നാൽ ഞങ്ങൾക്കൊരു എഡ്ജുണ്ട് എന്നുള്ളത് കൊണ്ട്, ഇപ്പൊ ഞങ്ങളുടെ ആ എഡ്ജ് നിൽക്കുന്നത് കൊണ്ട് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം അങ്ങനെ ആകണം എന്ന് ചിലർ ധരിച്ചു കഴിഞ്ഞാൽ അതൊട്ടും ശരിയല്ല. കാരണം അങ്ങനെ ജനാധിപത്യത്തെ ഇവിടെ മുമ്പ് സൂചിപ്പിച്ച പോലെ ചെരുപ്പിനനുസരിച്ച് കാലാക്കാനോ പറ്റത്തില്ല. അത് ജനഹിതം അവിടെ രേഖപ്പെടുത്തേണ്ട ഒന്ന് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് 15ഓളം നിയമ ഭേദഗതികൾ പാർലമെന്റിലും അതുപോലെ തന്നെ നിയമസഭകളിലുമായിട്ട് നടക്കേണ്ടതായിട്ടുണ്ട് ഈ കാര്യം നടപ്പിലാക്കണം എങ്കിൽ. കഴിഞ്ഞ 2 പ്രാവശ്യം BJPക്ക് അബ്സല്യൂട്ട് മെജോറിറ്റി ഉണ്ടായിരുന്നു പാർലമെന്റിൽ. ഒരു പ്രാവശ്യം 292, 303ലേക്കും പോയി 2 വട്ടം ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോഴും അവർ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചില്ല. പിന്നെ നമുക്ക് കൗതുകരമായി ജിമേഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഡിസംബറിലാണ്, എനിക്ക് തോന്നുന്നത് ക്രിസ്മസിനോടനുബന്ധിച്ചാണ്, ഡിസംബർ 20-ാം തീയതിയാണെന്ന് തോന്നുന്നു, സബ്ജക്ട് ടു കറക്ഷൻ. എന്തായിരുന്നു? പാർലമെന്റിൽ ഒരു പുതിയ നിയമം കൊണ്ടുവരുന്നു, അത് രാത്രിയിൽ പാർലമെന്റ് ചേരുന്നു, എന്താ നിയമം എന്ന് പുറത്തറിയത്തില്ല, എന്തോ ഭയങ്കര സംഭവം പാർലമെന്റിൽ നടക്കാൻ പോകുന്നു. രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന നമ്മളൊക്കെ കൗതുകത്തോടു കൂടി കാത്തിരുന്നതാണ്. അപ്പോ എന്താ സംഭവം ഉണ്ടായത്? സ്ത്രീകളുടെ സംവരണം തെരഞ്ഞെടുപ്പുകളിൽ 50% വർദ്ധിപ്പിച്ചു. ഞാൻ ചോദിക്കുന്നു, ഷാബു പ്രസാദ് വലതുപക്ഷ നിരീക്ഷകനുണ്ട്, എന്റെ സ്നേഹിതൻ പ്രശാന്ത് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ആ ബില്ല് 2023 അവതരിപ്പിച്ച ബില്ലിന് അനുഗുണമായി 2024 എന്തുകൊണ്ട് നിങ്ങൾ ഈ 50% റിസർവേഷൻ സ്ത്രീകൾക്ക് കൊടുത്തില്ല? അപ്പൊ ഇനി ഇതിപ്പോ നടക്കുന്നത് എന്നാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് 2029 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോ ഇവിടെ പ്രധാനമായിട്ടുള്ള മറ്റു പല വിഷയങ്ങളും ചർച്ച ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു ചർച്ചയുമായി വന്നിരിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ അഡീഷണൽ ആയിട്ട് ഇതിനകത്ത് പറയുമ്പോൾ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ലോക്സഭ, നിയമസഭ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, അത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി. ഈ തെരഞ്ഞെടുപ്പുകളൊന്നും ഈ നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടൊപ്പം നടത്താൻ പറ്റത്തില്ല. കാരണം അതിന് വേറെ നിയമ ഭേദഗതിയും സംസ്ഥാനങ്ങളുടെ അനുമതിയും. കാരണം ഈ തെരഞ്ഞെടുപ്പുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതും തെരഞ്ഞെടുപ്പിന്റെ അധികാരി എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. അവിടെ കേന്ദ്രത്തിന് ഒരു റോളുമില്ല. അപ്പോ 2 തെരഞ്ഞെടുപ്പ് മാത്രം നടക്കുകയും പിന്നെ നടക്കേണ്ട 3 തെരഞ്ഞെടുപ്പ് അത് കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞു 6 മാസം, അങ്ങനെയാണ് ഇപ്പൊ ശുപാർശ വന്നിരിക്കുന്നത്. 90 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിലോ നടക്കുക. അപ്പോഴും തെരഞ്ഞെടുപ്പ് 2 ഘട്ടമായല്ലോ. അപ്പൊ പിന്നെ 2 ഘട്ടം എന്നുള്ളത് ഒരു ഘട്ടവും കൂടെയായി 3 ഘട്ടമായി മുമ്പ് നടന്നതുപോലെ തന്നെ നടക്കുന്നതിൽ എന്താണ് വ്യത്യാസമുള്ളത്? ഇനി തെരഞ്ഞെടുപ്പിൽ, ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ചെലവ് അതൊന്നും ഒരു തർക്കവുമുള്ളതല്ല. ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, 1952 ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര് സുകുമാർ സെൻ എന്നാണ്. ആദ്യത്തെ വോട്ടറുടെ പേര് ശ്യാം ചരൺ നെഗി. അദ്ദേഹം കുളു മനാലിയിലെ, ഹിമാചൽ പ്രദേശിലെ കുളു മനാലിയിലെ വോട്ടറാണ്. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം മരിച്ചത്. 2004 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, അതായത് ഹിമാചൽ പ്രദേശിൽ നടന്ന 22-ൽ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് ചെയ്തു. അന്ന് ഏതാണ്ട് 105 വയസ്സാണ് അദ്ദേഹത്തിന് പ്രായം. അപ്പം ആദ്യത്തെ വോട്ടർ ശ്യാംചരൺ നെഗിയും ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഡോക്ടർ സുകുമാർ സെന്നും. അന്ന് നെഹ്റുവിനോട് അന്നത്തെ ഇന്ത്യൻ കരസേനയുടെ മേധാവിയായിരുന്ന ജനറൽ കരിയപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്. രാജ്യം വിഭജനം, അഭയാർത്ഥി പ്രവാഹം, വലിയ പട്ടിണി, ദാരിദ്ര്യം, എന്തിനിപ്പോ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്? അങ്ങ് ഭരിച്ചോ, സൈന്യത്തിന്റെ പിന്തുണ അപ്പുറത്ത് പാകിസ്ഥാനിൽ കൊടുക്കുന്ന പോലെ ഉണ്ട്. പക്ഷെ നെഹ്റു എന്ന് പറഞ്ഞത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമല്ല, ജനാധിപത്യത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് ജനഹിതമാണ്, അതിന് ചെലവുണ്ടാകും.
ശരി
അന്ന് 17 കോടി വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ എൻറോൾ ചെയ്യിച്ചിട്ട്, പൂർണ്ണമായ ആളുകളൊന്നും വന്നുവൊന്നുമില്ല, എൻറോൾ ചെയ്യിച്ചിട്ട് നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് 4 മാസം കൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായത്. അതായത് വിഭജന കാലഘട്ടത്തിൽ ഈ അഭയാർത്ഥികളെല്ലാം വന്ന് ഇത്രയും പ്രതിസന്ധികളെല്ലാം ഉണ്ടായ ഒരു ഘട്ടത്തിലും ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ആ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഇച്ഛാശക്തിയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് കാണുന്ന ജനാധിപത്യ പ്രക്രിയയുടെ അടിസ്ഥാനം.
ശരി ശരി
ഇത് അഭംഗുരം തുടരണം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പ്രായോഗികമല്ല. അതിന് നമ്മുടെ രാജ്യം പക്വമായിട്ടില്ല. ഇനിയിപ്പോ എല്ലാവരും വീട്ടിലിരുന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് ചെയ്യുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ വരുന്ന ഒരു ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കാം.
ശരി
പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതിന് രാജ്യം പര്യാപ്തമായിട്ടില്ല. അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിലില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇന്ത്യ മുന്നണിയും ഞങ്ങൾ ഈ കാര്യത്തെ ഇപ്പോഴും എതിർക്കുന്നതും ഞങ്ങളുടെ എതിർപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ശരി ശരി.